എൻ്റെ മരുമോക്ക് മൂന്നെണ്ണം.
മോക്ക് രണ്ടെണ്ണമായി, മരുമോക്ക് മൂന്നെണ്ണം.
മൂന്നെണ്ണം. ആ, അല്ല, അങ്ങനെയല്ല, അവക്ക് ഇരിക്കട്ടെ.
അത് മോളെക്കാട്ടെ സ്നേഹം മരുമോളോടാണോ?
ഒരു മോനും ഒരു കുട്ടിയുണ്ടല്ലോ, പങ്കൊച്ച്.
ഓ ശരി.
123 കിലോ ഉണ്ട്. നമാസേ, വണ്ടി വിളി. ഈ മൂന്നര ഇപ്പൊ കൊണ്ടുപോകണം. മക്കള് വാ, മക്കള് വാ, മണിക്കുട്ടൻ വാ. എനിക്ക് ഇഷ്ടപ്പെട്ട പോത്ത് ഇത് അഞ്ചെണ്ണം വേണം. ഇപ്പോഴേ ഒന്നിനെ കൊണ്ടു അങ്ങോട്ട് പറ്റുള്ളൂ. എന്റെ മോക്ക് കൊടുത്തു വിടാനാണ്.
അവിടെ സ്ഥലമുണ്ടോ?
ഒരേക്കറുണ്ട് റബ്ബർ, ഒരേക്കറുണ്ട്. പുല്ലടിക്കാനാണ് ഇവനെ കൊണ്ടുപോകണത്.
കൊണ്ടുവന്നത്. അപ്പൊ ബാക്കിയുള്ള പോത്തിനെ നോക്കാം.
ആ ഓ,
അങ്ങോട്ട് കയറ്റി വെയിറ്റ് നോക്കാം എത്ര ഉണ്ടെന്ന്. വാ
അയ്യോ, ഇത്രയില്ലുണ്ട് നോക്ക്. നോക്കി ഞാൻ നോക്കി പറഞ്ഞു, ഞാൻ നോക്കി പറഞ്ഞുതരാം.
അമ്മച്ചി, രണ്ട് പോത്തിനാണ് 236 കിലോ ഉണ്ട്. ഇത്
ആ, എന്റെ മോക്ക് കൊടുത്തു വിടാം. കൂലി വേലയൊന്നുമില്ല, ഇങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്, പണിയൊന്നുമില്ല. അപ്പൊ അതുങ്ങൾ കൊണ്ടുപോയി. അപ്പൊ മയക്കട്ട് രണ്ട് പിള്ളേർ കൊണ്ടല്ലേ.
അതെ, പിള്ളേർക്ക് പണിയാവത്തില്ലേ?
ആ പിള്ളേർ പണിയോ. ആ ആമ്പിള്ളേർ, രണ്ട് ആമ്പിള്ളേരാണ്.
ഓക്കെ, അപ്പൊ അടുത്ത വർഷം കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസയും കിട്ടും.
ഓ, അടുത്ത രണ്ട് ഇതായിട്ട് ഉണ്ട കൊമ്പ്, ഉണ്ട തല, നമ്മളെ പോലെ ഗുണ്ട് തന്നെ.
അതെ, രണ്ട് പോത്തിനോടെ.
2 ലക്ഷം രൂപയ്ക്ക് വിൽക്കണം. ആ
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള മൂന്നെണ്ണം എടുക്കാം. ബാ, അപ്പൊ മോക്കുള്ള രണ്ടെണ്ണമായി,
ഓ ഓ, അത് മൂന്ന്. ഓ, മോക്ക് രണ്ടെണ്ണമായി. ഇന്ന് അഞ്ചെണ്ണം ആക്കിയാലുള്ള പൈസയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ
ഓക്കെ, മറ്റേനെ കൊടുത്ത് ഞാൻ 10 എണ്ണം വീട്ടിൽ നിപ്പില്ലേ?
ഓ, അതുണ്ട്.
അതുണ്ട്, അത് കൊടുക്കുമ്പോൾ നല്ല പൈസ കിട്ടുമല്ലോ. പിന്നെ എന്നാ
ഓ, അത് നല്ല പൈസ കിട്ടും. ബംഗാളിയൊന്നുമില്ല, ഓമന ബംഗാളി തന്നെ. എന്റെ പേര് ഓമന.
ഇതിന്റെ പുറകെ നടക്കുന്നുണ്ടോ ഇപ്പോഴിങ്ങനെ ആരോഗ്യത്തോട്ടിരിക്കുന്നത്?
അല്ല, പോത്തിനടുത്ത് ആരോഗ്യം ഇരിക്കുന്നത്. കൊണ്ടുവാ, പോ. പോത്ത് തന്ന അക്കരെ കൊണ്ടു. ഇപ്പൊ വണ്ടി വിളിക്കും. പിടിച്ച് വെച്ചേക്കാണ്. എടേ വണ്ടി വിളി, നവാസേ വണ്ടി വിളി. ആ, അവന്റെ കൊഞ്ചറ കൊഞ്ചറ വിളി, കൊഞ്ചറ വണ്ടി.
ഓക്കെ, അപ്പൊ എന്തായാലും പോത്തിനെ ഇഷ്ടപ്പെട്ടല്ലോ എന്നാലും.
ഓ, പോത്തൊക്കെ ഇഷ്ടപ്പെട്ടു. അവിടെ നീ നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കിയാൽ എന്നെ ഇഷ്ടപ്പെട്ടില്ല.
ഓ
നോക്കിയാൽ പോത്തിന് എന്നെ ഇഷ്ടപ്പെട്ടു, എനിക്ക് പോത്തിനെ ഇഷ്ടപ്പെട്ടു.
ശരി, അപ്പൊ എന്തായാലും കൊണ്ടുപോയി നല്ല രീതിയിൽ മരുമോളോടും മോളോടും വളർത്താൻ പറയാം കേട്ടോ.
അല്ല, ആ വളർത്തും. ഓ, ഏറ്റി അവർക്ക് നോക്കി നോക്കി.
അവർ നോക്കിക്കോളൂ, പിള്ളേർ അവർ നോക്കിക്കോളൂല്ലോ അല്ലേ?
ഓ, അവരൊക്കെ നോക്കും.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല, നോക്കും.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ എന്നാൽ.